പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധി പദ്ധതിക്കായുള്ള അപേക്ഷ വാഴൂർ കൃഷിഭവനിൽ സ്വീകരിച്ചു തുടങ്ങി. 100 അപേക്ഷകളാണ് ഇതുവരെ ലഭിച്ചത്.
ചെറുകിട നാമമാത്ര കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി. 2 ഹെക്ടറിൽ കവിയാതെ വിസ്തീർണമുള്ള കൃഷിഭൂമി കൈവശമുള്ള ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിവർഷം 6000 രൂപ മൂന്ന് തുല്യ ഗഡുക്കളായി നൽകുന്നതാണ് പദ്ധതി. പദ്ധതിക്കുള്ള അപേക്ഷ വാഴൂർ കൃഷിഭവനിൽ സ്വീകരിച്ചു തുടങ്ങി. ഇതുവരെ 1100 അപേക്ഷകളാണ് ലഭിച്ചത്. പദ്ധതി നിബന്ധനകളെപ്പറ്റി വാഴൂർ കൃഷി ഓഫീസർ ഹാപ്പി മാത്യു വിശദീകരിച്ചു.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്നൊരു പദ്ധതി അനുസരിച്ചാണ്. അതനുസരിച്ച് 5 ഏക്കറിൽ കുറവ് സ്ഥലമുള്ള എല്ലാ കർഷക കുടുംബങ്ങൾക്കും 6000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ്. 3 ഗഡുക്കളായിട്ടാണ് നൽകുന്നത്. ആദ്യ ഗഡുവായി 2000 രൂപ. അപ്പോൾ ഇപ്പോഴത്തെ നിർദ്ദേശം അനുസരിച്ച് ഇപ്പം നാളെ കൂടെ ലഭിക്കുന്ന അപേക്ഷകൾ മുഴുവൻ അപ്ലോഡ് ചെയ്ത് ഈ മാസം തന്നെ അവരുടെ അക്കൗണ്ടിൽ പണം കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപേക്ഷ പിന്നീട് സ്വീകരിക്കുന്നതാണ്. അതിനുവേണ്ടിയുള്ള അപേക്ഷകളുടെ തിരക്കാണ് വാഴൂർ കൃഷിഭവനിൽ. കഴിഞ്ഞ ദിവസം ഉത്തരവ് വന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ചയും കൃഷിഭവൻ തുറന്ന് പ്രവർത്തിക്കുകയുണ്ടായി. ഇപ്പോൾ തന്നെ 500ഓളം അപേക്ഷകൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു 600ഓളം പേർക്ക് നമ്മളിപ്പോൾ ടോക്കൺ നൽകിയിട്ടുണ്ട്. ഒരു വീട്ടിൽ തന്നെ ഒരു റേഷൻ കാർഡിൽപ്പെട്ട 18 വയസ്സിന് മുകളിലുള്ള മക്കൾക്ക് സ്ഥലമുണ്ടെങ്കിൽ അവർ മറ്റൊരു കുടുംബമായിട്ട് പരിഗണിച്ച് അവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. ഭാര്യ ഭർത്താവ് ഒരാൾക്ക് മാത്രമേ അപേക്ഷ നൽകാൻ പാടുള്ളൂ. റേഷൻ കാർഡിൻ്റെ പകർപ്പ്, കരമടച്ച രസീത്, ഈ വർഷത്തെ തന്നെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതുപോലെ തന്നെ ആധാറിൻ്റെ പകർപ്പ്, അതുപോലെ ബാങ്ക് അക്കൗണ്ട്, നാഷണലൈസ്ഡോ ഷെഡ്യൂൾഡ് ബാങ്കിലുള്ള അക്കൗണ്ട്, ഇത്രയും രേഖകളാണ് വേണ്ടത്.
കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്.
കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ കർഷകർ, ചെറുകിട നാമമാത്ര കർഷകർക്കുള്ള പദ്ധതിയാണ്. അപ്പോൾ കൃഷിസ്ഥലമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ വെരിഫൈ ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ച് 5 ഏക്കറിൽ താഴെ, കുറഞ്ഞ പരിധി പറഞ്ഞിട്ടില്ല. ഇത്ര കുറവ് സ്ഥലമുള്ളവരെയും കർഷകരായിട്ട് പരിഗണിച്ച്.
News bureau, Ponkunnam.